ഹലോ ഗൈസ്, അപ്പം നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റാണ്. അപ്പം നമ്മൾ ഇടയിൽ വണ്ടിയൊന്നും ഇറക്കി പാർക്ക് ചെയ്യാൻ പാടില്ല. സ്പീഡ് ലിമിറ്റ് നാൽപ്പത് കിലോമീറ്ററാണ്. അപ്പോൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും വന്യമൃഗങ്ങൾ കാണാൻ ചാൻസ് ഉണ്ടാവുമെന്ന് വിചാരിക്കണോ. അപ്പോൾ നല്ല റോഡാണ്. അപ്പം നമ്മൾ ഊട്ടിയിൽ നിന്ന് വരുന്ന വഴിയാണ്. ഊട്ടിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് മോർണിംഗ് നമ്മൾ മുതുമലയ്ക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു ആന കണ്ടു. അപ്പോൾ വല്ലാത്തൊരു അനുഭവമായി. ആന കണ്ടല്ലോ എന്ന് വെച്ച് നോക്കുമ്പോഴാണ് ദേ അപ്പുറത്ത് പിന്നെയും ഒരു ആന. പക്ഷേ ഇത് കാട്ടാനയല്ല, കുങ്കി ആനകളാണ് കേട്ടോ. അപ്പോൾ കുങ്കി ആനകൾ താഴത്തെ അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് അവർ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പിന്നെയും കുറച്ച് ദൂരം കൂടെ ചെന്നപ്പോഴുണ്ട് ശരിക്കും കാട്ടാന. അപ്പോൾ കാട്ടാന ശരിക്കും അതിൻ്റെ പുറത്ത് മണ്ണൊക്കെ വാരിയിട്ടിട്ട് പുല്ലൊക്കെ പറിച്ചിട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വ്യൂ ഒന്നും കൂടി കിട്ടാത്തതുകൊണ്ട് നമ്മൾ പോയി തിരിച്ച് വന്നിട്ട് വീണ്ടും നമ്മളത് കാണുകയാണ് ചെയ്തത്.
ചെറിയ ആനല്ലേ കണ്ടോ?
അപ്പോൾ കുറച്ച് ദൂരം കൂടായിട്ട് ചെന്ന സമയത്ത് നമ്മൾ പിന്നെയും ആനയും മാനും അങ്ങനെ ഒത്തിരി മൃഗങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
എത്ര വലുത്. ഒന്ന് അവിടെ ഒന്ന് പോവാ.
പന്നി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാനിന് ഇവിടെ യാതൊരു കുറവുമില്ല, ഇഷ്ടം പോലെ മാനുകളുണ്ട്. ഒരുപാട് മാനുകൾ റെസ്റ്റ് ചെയ്യുക, വെള്ളം കുടിക്കാൻ വരിക. അങ്ങനെ ഈ പകൽ സമയത്ത് മാത്രമേ ഈ മാനുകൾ ഈ റോഡിൻ്റെ സൈഡ് വന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഇരുട്ടി കഴിയുമ്പോൾ ഇതെല്ലാം ഉള്ളിലേക്ക് പോവും. അപ്പോൾ ഒരുപാട് മാനുകൾ നമ്മളിവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ ആനയും ആനൻ്റെ കുട്ടി ആനയും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഫോറസ്റ്റാണ്, നല്ല വൃത്തിയായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ട്രൈബൽസൊക്കെ താമസിക്കുന്നുണ്ട്. അവർക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഇതൊക്കെ ട്രൈബൽസാണ് ഇവിടുത്തെ. അപ്പോൾ ഇവർക്ക് ഇതിനകത്തേക്ക് പോവാം. അപ്പോൾ ഈ ജനവാസ മേഖലയിൽ ഇത് കണ്ടില്ലേ ആന നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജനവാസ മേഖലയിലൊക്കെ ഈ കാട്ടാന ഭീതി പരത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാട്ടാന മാത്രമല്ല, മാന്, മയിൽ, പന്നി, പലതരത്തിലുള്ള പക്ഷികൾ എല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്തത് ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ എൻട്രി ആവുന്നത്.
തെലുങ്കന്നെ.
ഇപ്പോൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് നമ്മൾ ഇതേ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഒരു ആൺമയിൽ ഇതേ ക്രോസായി പോകുന്നുണ്ട്.
ഇവിടെയാ? ആ, നീയല്ലേ ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ദേ കുറച്ച് ദൂരം കൂടെ ചെന്നപ്പോൾ ദേ വീണ്ടും ഒരു കാട്ടാന. ഒരു അത്ര വലിപ്പമുള്ള ആനയൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു ആന.
ഒന്നിനെ കണ്ടുള്ളൂ.
ഇവിടെയൊന്നും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങാൻ പാടില്ല.
ആ ഒരെണ്ണം കാണുന്നതല്ലേ? അവന് മുളക് കാണാതെ
അതുപോലെ സ്പീഡ് ലിമിറ്റ് മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ആ ലെവലാണ്.
അവൻ ചൊറിഞ്ഞിട്ടൊക്കെ അറിയുന്നില്ല. പക്ഷെ
അപ്പോൾ മാനുകൾ കണ്ടില്ലേ, എല്ലാവരും റോഡിൻ്റെ സൈഡായിട്ട് വന്ന് റെസ്റ്റ് ചെയ്യാണ്.
കാഴ്ച ബംഗ്ലാവിൽ പോയി ഇത്ര സൂപ്പറായി കാണാൻ പറ്റില്ല. നമ്മളൊക്കെ റെസ്റ്റ് ചെയ്യാണ്.
പകല സമയത്താകുമ്പോൾ ഇവറ്റകൾക്ക് ഈ സൈഡ് വന്ന് റെസ്റ്റ് ചെയ്യുക. ഉള്ളിലൊക്കെ വലിയ മൃഗങ്ങളെ പേടിച്ചിട്ട് ഈ റോഡിൻ്റെ സൈഡ് വന്ന് കിടക്കുകയാണ് ഇവരൊക്കെ. അപ്പോൾ ദേ വീണ്ടും റോഡ് ക്രോസ് ചെയ്യാണ് രണ്ട് മാന്. അപ്പം നമ്മൾ വണ്ടി ഒന്ന് നിർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നത് മോയാർ റിവറാണ്. അപ്പോൾ ഇവിടെ മറ്റേ ചീങ്കണ്ണി, മുതല അതെല്ലാം ഉള്ളത് കൊണ്ട് ഡേഞ്ചർ, ഇറങ്ങരുത് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ദേ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഹോട്ടൽ. അപ്പോൾ ഇത് വേറൊരു ഹോട്ടൽ ഇതിനകത്തില്ല. നമ്മൾ അവിടെ നിന്നാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ റിസോർട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ മാനുകൾ, കുരങ്ങുകൾ ഒക്കെ അമ്മുക്കുട്ടനെ കണ്ടത് ഓടുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, റിസോർട്ടിലേക്ക് പോണ വഴിയാണിത്. പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. അപ്പോൾ നമ്മൾ കൺട്രി ക്ലബിൻ്റെ റിസോർട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഈ റിസോർട്ടും അല്ലാതെ വീണ്ടും കുറേ റിസോർട്ടുകളും കൂടെ ഇതിനുള്ളിലേക്കുണ്ട്. അപ്പോൾ ദൂരെ ഇതേ കാണുന്നതാണ് വാച്ച് ടവർ. അപ്പോൾ കൺട്രി ക്ലബ്ബ് എൻട്രി ആയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവർ എർത്ത് ലൈൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്, രാത്രി വന്യമൃഗങ്ങൾ ഉള്ളിലേക്ക് കയറാതിരിക്കാനായിട്ട്. അപ്പോൾ നല്ല റിസോർട്ടാണ്. ഇവിടുത്തെ ആംബിയൻസ് പൊള്ളിയാണ്, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് പറയാനുണ്ട് ഇവിടുത്തെ. അപ്പം നമ്മൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഈ റിസോർട്ടിൽ തന്നെ നമ്മൾ ഇന്നും സ്റ്റേ ചെയ്തിട്ട് നാളെയും ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറിയതും ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ സ്റ്റേ ആക്കിയിട്ടുണ്ട്. വലിയ റിസോർട്ടാണ്, ഒത്തിരി റൂംസുകളുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഒത്തിരി സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് മൃഗങ്ങൾ, മാനുകളൊക്കെ രാത്രിയിൽ ഇതിനുള്ളിലാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.
ഒരു മലയാളി നോക്ക് കാണാം. നമ്മുടെ ക്ലബ്ബുകാർ മലയാളികളാ.
അറിയില്ല, നോക്കാം. കേല് വണ്ടിയൊക്കെ ഉണ്ട്, കേല് വണ്ടിയൊക്കെ ഉണ്ട്.
ഏ സൈക്കിളൊക്കെ കാണുന്നു. ഫുള്ള് കയ്യിൽ തന്നെ ഉള്ളു.